Hi friends, welcome to Ruby's Kitchen. ഒരു സിമ്പിൾ സ്നാക്കായോ ബ്രേക്ക്ഫാസ്റ്റായോ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ് elanji. മലബാറുകാരുടെ ഫേമസ് ആയിട്ടുള്ള ഏലാഞ്ചിയാണ് ഇന്നത്തെ റെസിപ്പി. muttakuzhalappam, love letter, മയ്യത്തപ്പം എന്നിങ്ങനെയൊക്കെ ഈ വിഭവത്തിന് പേരുണ്ട്. elanji വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുകയും ചെയ്യും, അതുപോലെ തന്നെ വളരെയധികം ടേസ്റ്റുമാണ്. ഏലാഞ്ചിയുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. ഏലാഞ്ചിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മൈദ 1.5 കപ്പ്, നാളികേരം തിരുമിയത് 1 കപ്പ്, പഞ്ചസാര 8 ടേബിൾ സ്പൂൺ, മുന്തിരി 1 കപ്പ്, മുട്ട ഒരെണ്ണം, നെയ്യ് 3 ടേബിൾ സ്പൂൺ, ഏലക്ക 1.5 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ. ആദ്യം ഒരു പാത്രത്തിൽ 1.5 കപ്പ് മൈദ എടുത്ത ശേഷം അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, പഞ്ചസാര 3 ടേബിൾ സ്പൂൺ എന്നിവ ചേർത്ത് വിസ്ക് ഉപയോഗിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശേഷം വെള്ളം അല്പാൽപ്പം ഒഴിച്ച് വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു ദോശ മാവിൻ്റെ ബാറ്ററിൽ വേണം നമുക്ക് ഇതിനെ തയ്യാറാക്കിയെടുക്കാൻ. ഇല്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിൽ ഇതെല്ലാം ഇട്ട് ഒന്ന് അടിച്ചെടുത്താലും മതിയാകും. നമ്മുടെ ബാറ്റർ നല്ല രീതിയിൽ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഫില്ലിങ്ങിനായിട്ടുള്ളത് തയ്യാറാക്കാം. അതിനായി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതൊന്ന് മെൽറ്റായി വരുമ്പോൾ മുന്തിരിയിട്ട് അതൊന്ന് വറുത്തെടുക്കാം. അതൊന്ന് വറന്ന് വരുന്ന ശേഷം നാളികേരം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നാളികേരം നന്നായി മിക്സായി വരുമ്പോൾ പഞ്ചസാരയും ഏലക്കപ്പൊടിയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ഫില്ലിങ്ങിനായിട്ടുള്ളതും തയ്യാറായി കഴിഞ്ഞു. ഇനി ഒരു ദോശ തവ എടുത്ത് അടുപ്പത്ത് വെച്ച് അത് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു തവി മാവ് ഒഴിച്ച് വളരെ തിന്നായിട്ട് ഒരു ദോശയുടെ ഷേപ്പിൽ പരത്തിയെടുക്കാം. ഈ സമയം തീ മീഡിയം ഫ്ലെയിമിൽ വേണം വയ്ക്കേണ്ടത്. ഒരു സൈഡ് നന്നായി വെന്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണം. രണ്ടാമത്തെ സൈഡും വെന്ത് വരുമ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ള മാവും ഇതുപോലെ ചുട്ടെടുക്കാവുന്നതാണ്. ഇത് ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഫില്ലിങ് ഇതിനകത്ത് വെച്ച് ചുരുട്ടിയെടുക്കാം. ഇനി തയ്യാറാക്കി വെച്ച ഫില്ലിങ്ങിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുത്ത് ഇതിൻ്റെ ഒരു സൈഡിൽ വെച്ച് ഒന്ന് ടൈറ്റായിട്ട് റോൾ ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡിൽ തന്നെ വേണം വയ്ക്കേണ്ടത്, അതിൻ്റെ നടുവിൽ വയ്ക്കാൻ പാടില്ല.
നമുക്ക് ചുരുട്ടിയെടുക്കണമെങ്കിൽ സൈഡിൽ തന്നെയാണ് വയ്ക്കേണ്ടത്. അതൊന്ന് ടൈറ്റായിട്ട് മടക്കിയ ശേഷം രണ്ട് സൈഡും ഒന്ന് മടക്കിയെടുക്കുക ഇതുപോലെ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് റോൾ ചെയ്ത് നന്നായിട്ട് മടക്കിയെടുക്കാം. അകത്തെ ഫില്ലിങ് നമ്മൾ കഴിക്കുമ്പോൾ പുറത്ത് പോകാതിരിക്കാനാണ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വയ്ക്കുന്നത്. ബാക്കിയുള്ള മാവും ഇതുപോലെ ചുട്ടെടുത്ത ശേഷം ഫില്ലിംഗ് വെച്ച് മടക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള elanji അഥവാ Loveletter അഥവാ muttakuzhalappam റെഡിയായി കഴിഞ്ഞു. ചെറു ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കാവുന്നതാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആൻഡ് ടേസ്റ്റി സ്നാക്കാണിത്. ഒരു ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ തന്നെ പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റായോ ഈവനിങ് സ്നാക്കായോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയാണ് നമ്മുടെ elanji. നിങ്ങൾക്ക് ഈ വിഭവം ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.